ഇന്നത്തെ റെസിപ്പി പാൽപുട്ടാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തേക്കുന്നത്. അത് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക.
പാകത്തിന് ഉപ്പ്,
കുറേശ്ശെ വെള്ളം ഒഴിച്ച് പുട്ടിന് മാവ് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കാം.
ഇതാണ് കറക്റ്റ് പാകം. ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഒരു കപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കുക. 3/4 കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. അവരവരാവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട്. പുട്ടുകുറ്റിയിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുക.
മൂടി വെച്ച് കൊടുക്കുക.
കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പുട്ടുകുറ്റി വെച്ച് കൊടുക്കുക.
പുട്ടിന് ആവി വന്നിട്ടുണ്ട്. 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാം.
പുട്ട് വെന്ത് വന്നിട്ടുണ്ട്. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേ സെയിം ഇതെല്ലാം ചെയ്തെടുക്കാം. പാൽപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.